ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ജില്ലയിലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾക്കായി കൊടകരയിൽ ലഹരിവിരുദ്ധ ബോധവത്കരണ സെമിനാർ സംഘടിപ്പിച്ചു. Government National Boys High School, Kodakara Government Higher Secondary School എന്നിവിടങ്ങളിലായി നടന്ന തൃതീയ സോപാന ടെസ്റ്റ് ക്യാമ്പിനോടനുബന്ധിച്ചാണ് സെമിനാറുകൾ സംഘടിപ്പിച്ചത്. Excise Preventive Officer T K Santhosh class നയിച്ചു. ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ നടന്ന സെമിനാറിൽ ജില്ലാ training commissioner P G Krishnanunni, organising commissioner K D Jayaprakash, chief examiner P K Mohanadasan എന്നിവർ നേതൃത്വം നൽകി. ജിഎച്ച്എസ്എസിൽ നടന്ന സെമിനാറിന് ജില്ലാ assistant secretary P A Ancy, guide വിഭാഗം ജില്ലാ commissioner P A Fousiya, organising commissioner K K Joicy, chief എക്സാമിനർമാരായ R M Lakshmi Devi, V Shyamalakumari, A Chandramathi എന്നിവരും നേതൃത്വം നൽകി. വിദ്യാഭ്യാസ ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും അധ്യാപകരുമായി ഏകദേശം 900-ത്തോളം പേർ പങ്കെടുത്തു.
സ്വഭാവ രീതിയെ മാറ്റുവാൻ കഴിഞ്ഞാൽ, നമ്മുടെ ദിനചര്യകളെ മാറ്റുവാൻ കഴിഞ്ഞാൽ, ആ രീതിയിലേക്ക് നമുക്ക് മാറുവാൻ കഴിഞ്ഞാൽ നമ്മൾ എല്ലാ കാലത്തും സന്തോഷവാനും സമാധാനമുള്ളവരുമായിട്ടിരിക്കും. ആ നാല് പോസിറ്റീവ് ഹോർമോണുകളാണ്. ഒന്ന് സെറോട്ടോണിൻ, ഒന്ന് ഓക്സിറ്റോസിൻ, ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഡോപ്പോമിൻ, ഒന്ന് എൻഡോർഫിൻ. മനസ്സിലായോ? ഈ നാല് പോസിറ്റീവ് ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഒരു മനുഷ്യനിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നത്. ആ നാല് പോസിറ്റീവ് ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന തലത്തിലേക്ക്, നന്മയുള്ള മനസ്സിലേക്ക് ഈ പോസിറ്റീവ് ശക്തിയായി നമ്മളിലേക്ക് ഇറങ്ങുകയാണ്. മനസ്സെങ്ങനെയായിരിക്കണം? ഈ നാല് പോസിറ്റീവ് ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകണമെങ്കിൽ അത് നന്മ നിറഞ്ഞ മനസ്സിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പോ കാലത്തെണീറ്റ് കളങ്കമില്ലാത്ത മനസ്സോടെ, അസൂയയില്ലാത്ത മനസ്സോടെ, കുശുമ്പില്ലാത്ത മനസ്സോടെ, ആരോടും ദേഷ്യമോ പരിഭവമില്ലാത്ത മനസ്സോടെ ദൈവത്തെ പ്രാർത്ഥിച്ചാൽ ഈ ഡോപ്പോമിൻ എന്ന് പറയുന്ന